നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. മൂന്നാമത് ഗ്ലോബൽ സൌത്ത് ഉച്ചകോടിക്ക് ഇന്ന് തുടക്കം. വെർച്വലായി ചേരുന്ന ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. സംസ്ഥാനതല കർഷകദിന ഉദ്ഘാടനവും കഴിഞ്ഞ വർഷത്തെ കർഷക അവാർഡ് വിതരണവും തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് നിർവഹിക്കും. ഹൈക്കോടതിയിലെ പുതിയ ആർബിട്രേഷൻ സെന്റർ രാവിലെ കേന്ദ്ര സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഉദ്ഘാടനം ചെയ്യും. സാങ്കേതിക രംഗത്തെ പുതിയ കാൽവെപ്പുകൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമായ നീതിവ്യവസ്ഥ ഉറപ്പാക്കാൻ ഉതകുമെന്ന് സുപ്രീംകോടതി ജഡ്ജി ഭൂഷൺ രാമകൃഷ്ണ ഗവായി. വയനാട് ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ റീബിൽഡ് വയനാടിനായി സാലറി ചലഞ്ച് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കി. വാർത്തകൾ വിശദമായി. മൂന്നാമത് ഗ്ലോബൽ സൌത്ത് ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. സുസ്ഥിരമായ ഭാവിക്കായി ശാക്തീകരിക്കപ്പെട്ട ഗ്ലോബൽ സൌത്ത് എന്നതാണ് വെർച്വലായി ഇന്ത്യ ആതിഥ്യമരുളുന്ന ഉച്ചകോടിയുടെ പ്രമേയം. ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വികസ്വര രാജ്യങ്ങൾക്കിടയിലെ സുസ്ഥിര വികസനത്തിന് ആശയവിനിമയവും സഹകരണവും മെച്ചപ്പെടുത്തുക എന്നതാണ് ഉച്ചകോടിയുടെ ലക്ഷ്യം. രാജ്യങ്ങൾക്കിടയിലെ സംഘർഷങ്ങൾ, വികസന വെല്ലുവിളികൾ, കാലാവസ്ഥാ വ്യതിയാനം, ഭക്ഷ്യ ഊർജ്ജ രംഗത്തെ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങൾ ഉച്ചകോടി പരിഗണിക്കും. എല്ലാ ആഗോള ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളെയും ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ന്യൂഡൽഹിയിൽ പറഞ്ഞു. രാഷ്ട്രത്തലവന്മാർ പങ്കെടുക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. India Japan two plus two വിദേശ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ മൂന്നാം റൌണ്ട് ചൊവ്വാഴ്ച ഡൽഹിയിൽ നടക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ടു പ്ലസ് ടു യോഗത്തിൽ പങ്കെടുക്കും.
ഇന്ന് ചിങ്ങം ഒന്ന്. മലയാളികൾക്ക് പുതിയ ആണ്ടുപിറവി കൂടിയാണിന്ന്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിന് ആരംഭം കുറിക്കുന്ന ചിങ്ങം ഒന്ന് കേരളത്തിൽ കർഷക ദിനം കൂടിയാണ്. Desk report.
മലയാളികൾക്ക് ചിങ്ങമൊന്ന് പുതുവർഷാരംഭമാണ്. കർക്കിടകത്തിന്റെ ദുരിതപ്പെയ്ത്ത് മാറി ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മാസമായാണ് ചിങ്ങത്തെ കണക്കാക്കുന്നത്. ചിങ്ങത്തിലെ ആദ്യ ദിനം കേരളത്തിന് കർഷക ദിനം കൂടിയാണ്. നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കാനും കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കായി പുതിയ ചിന്തകൾ പങ്കുവയ്ക്കാനും അവസരം കൂടിയാണ് ഈ ദിനം. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളാണ് ഓരോ മലയാളികളുടെയും മനസ്സിൽ ചിങ്ങമാസം ഉണർത്തുന്നത്. കേരളത്തിന് അന്യമായി കൊണ്ടിരിക്കുന്ന കൊയ്ത്തുത്സവത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. പാടത്ത് വിളഞ്ഞ പൊൻകതിർ വീട്ടിലെത്തിച്ച് പത്തായങ്ങളിൽ നിറച്ചിരുന്ന സമ്പന്നതയും ഓണനാളുകളിൽ മുറ്റത്ത് പൂക്കളവും ഊഞ്ഞാലാട്ടവും കൈകൊട്ടിക്കളിയും തുമ്പിതുള്ളലും ഓണസദ്യയുമൊക്കെയായി മലയാളികളുടെ മനസ്സിൽ സന്തോഷത്തിന്റെ, ഐശ്വര്യത്തിന്റെ, പുതുപ്രതീക്ഷയുടെ നാളുകളാണ് ചിങ്ങപ്പുലരി.
ആണ്ടുപിറവി പ്രമാണിച്ച് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആശംസ നേർന്നു. ഐശ്വര്യവും സുഖവും ആനന്ദവും പ്രദാനം ചെയ്യുന്ന വർഷത്തിലേക്ക് ഈ ദിനം നമ്മെ നയിക്കട്ടെയെന്ന് ഗവർണർ ആശംസിച്ചു. സംസ്ഥാനതല കർഷകദിന ഉദ്ഘാടനവും കഴിഞ്ഞ വർഷത്തെ കർഷക അവാർഡ് വിതരണവും വൈകിട്ട് നിയമസഭാ കോംപ്ലക്സിലെ ആർ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കാർഷിക സേവനങ്ങൾക്ക് കൃഷിവകുപ്പിന്റെ ഏകജാലക സംവിധാനമായ കതിർ ആപ്പും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി പ്രസാദ് അധ്യക്ഷനാകും. അനുഭവം, നവോത്ഥാൻ, വെളിച്ചം പദ്ധതികളുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടക്കും. കർഷകർക്ക് എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ നടപ്പിലാക്കുന്ന സംയോജിത സംവിധാനമാണ് കതിർ വെബ് പോർട്ടലും മൊബൈൽ ആപ്പും. സംസ്ഥാനത്ത് കാർഷിക മൂല്യ വർധനയും വിപണനവും ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് രൂപീകരിച്ച കാബ്കോയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന എക്സ്പോ സെന്ററിന്റെയും ആഗ്രി പാർക്കിന്റെയും ശിലാസ്ഥാപനവും നിർമ്മാണോദ്ഘാടനവും തിരുവനന്തപുരം ആനയറയിൽ രാവിലെ മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. അറുപത്തിയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എക്സിബിഷൻ സെന്ററിൽ എക്സിബിഷനുകൾ, കൺവെൻഷനുകൾ, ട്രേഡ് ഷോകൾ, ബിസിനസ് മീറ്റിംഗുകൾ, കോർപ്പറേറ്റ് ഇവന്റുകൾ എന്നിവ നടത്തുന്നതിന് സൌകര്യങ്ങളുണ്ടാകും. ഹൈക്കോടതിയിലെ പുതിയ ആർബിട്രേഷൻ സെന്റർ രാവിലെ കേന്ദ്ര സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഉദ്ഘാടനം ചെയ്യും. ഫലപ്രദമായ ആർബിട്രേഷൻ സേവനങ്ങൾ നൽകുന്നതിനാണ് കേന്ദ്രം സ്ഥാപിക്കുന്നത്. ആർബിട്രേഷൻ സെന്ററിന്റെ വെബ്സൈറ്റ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. സാങ്കേതിക രംഗത്തെ പുതിയ കാൽവെപ്പുകൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമായ നീതിവ്യവസ്ഥ ഉറപ്പാക്കാനുതകുമെന്ന് സുപ്രീംകോടതി ജഡ്ജി ഭൂഷൺ രാമകൃഷ്ണ ഗവായി അഭിപ്രായപ്പെട്ടു. കൊല്ലത്ത് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ടിന് കീഴിലെ കേസുകൾ പരിഗണിക്കുന്നതിനായി സ്ഥാപിച്ച പ്രത്യേക ഡിജിറ്റൽ കോടതിയും ഓൺലൈനിലൂടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനൊരുക്കിയ We Solve virtual solution maker സംവിധാനവും മറ്റും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങൾ നാം കെട്ടിപ്പൊക്കിയ ജനാധിപത്യ വ്യവസ്ഥിതിയെ തകർക്കുന്ന നിലയിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭൂമിശാസ്ത്രപരമായ ദൂരമോ സാമ്പത്തിക അന്തരങ്ങളോ മൂലം ഒരാൾക്ക് നീതി നിഷേധിക്കുന്ന അവസ്ഥ ഇല്ലായ്മ ചെയ്യാൻ ഡിജിറ്റൽ മേഖലയ്ക്ക് ഒരു പരിധിവരെ കഴിയും. നിർമ്മിത ബുദ്ധി മനുഷ്യമനസ്സിന് പകരമാവില്ലെന്നും മനുഷ്യമനസ്സ് നീതിനിർവഹണം ഉറപ്പാക്കുന്നതിൽ സുപ്രധാന പങ്കാണ് വഹിക്കുന്നതെന്നും സുപ്രീംകോടതി ജഡ്ജി അഭിപ്രായപ്പെട്ടു. ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി സാങ്കേതികവിദ്യ മാറിയെന്നും ഗവൺമെന്റിന്റെ എല്ലാ വിഭാഗങ്ങളും ഈ മേഖലയിലെ മുന്നേറ്റങ്ങൾ ഉൾക്കൊള്ളേണ്ടത് ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങിൽ അഭിപ്രായപ്പെട്ടു. സാങ്കേതിക മുന്നേറ്റങ്ങൾക്കൊപ്പം അവയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് നേരെ അതിക്രമങ്ങൾ തടയൽ നിയമത്തിന് കീഴിൽ എറണാകുളത്ത് സ്ഥാപിച്ച പ്രത്യേക കോടതിയും ആലപ്പുഴയിൽ ബഡ്സ് നിയമത്തിന് കീഴിൽ സ്ഥാപിച്ച പ്രത്യേക കോടതിയും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റിന്റെ പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റി അധ്യക്ഷനായി ആലപ്പുഴ എംപിയും എ ഐ സി സി സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയുമായ കെ സി വേണുഗോപാലിനെ നിയമിച്ചു. വേണുഗോപാൽ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി ഈ മാസം ആദ്യം സമിതി പുനഃസംഘടിപ്പിച്ചിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ റീബിൽഡ് വയനാടിനായി സാലറി ചലഞ്ച് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കി. ചുരുങ്ങിയത് അഞ്ചു ദിവസത്തെ ശമ്പളം നൽകണമെന്നും ഇതിനായി സമ്മതപത്രം കൈമാറണമെന്നും ഉത്തരവിൽ പറയുന്നു.
ഇത്തരത്തിൽ കിട്ടുന്ന തുക ഒരു പ്രത്യേക അക്കൌണ്ടിലേക്ക് മാറ്റും. പരമാവധി മൂന്ന് ഗഡുക്കളായി തുക നൽകണമെന്നും സമ്മതപത്രം നൽകുന്ന ജീവനക്കാരിൽ നിന്ന് അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കി തുടങ്ങുമെന്നുമാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. പി എഫ് തുകയും ജീവനക്കാർക്ക് സംഭാവനയായി നൽകാമെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കി. അഞ്ച് ദിവസത്തിൽ കൂടുതൽ സംഭാവന ചെയ്യുന്നവർക്ക് ഒരു മാസം രണ്ട് ദിവസമെന്ന ക്രമത്തിൽ പത്ത് ഗഡുക്കളായി ശമ്പളം നൽകാമെന്നും ഉത്തരവിലുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കായി ഇന്നലെ നടത്തിയ തെരച്ചിലിലും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താനായില്ല. വയനാട് ജില്ലയിലെ പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല പാലത്തിന് താഴെ ഭാഗം എന്നിവിടങ്ങളിലും സൂചിപ്പാറ, കാന്തൻപാറ തുടങ്ങിയ പ്രദേശങ്ങളിലും നിലമ്പൂർ മേഖലകളിലുമാണ് ഇന്നലെ തിരച്ചിൽ നടത്തിയത്. ജനകീയ തെരച്ചിലിന്റെ ഭാഗമായും ഒട്ടേറെ പേർ പ്രദേശത്ത് എത്തിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ പരിരക്ഷകൾ ഉറപ്പാക്കണമെന്ന് ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു. Meppadi saint Joseph U P സ്കൂളിൽ ചേർന്ന വിവിധ വകുപ്പുകളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാലാവകാശ കമ്മീഷൻ ഇന്ന് വിവിധ ക്യാമ്പുകൾ സന്ദർശിക്കും. വയനാട്ടിലെ പ്രകൃതിക്ഷോഭത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകളുടെ സംഘടന നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും ഇന്ന് കാരുണ്യയാത്ര നടത്തും. വിശദാംശങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ജില്ലയിൽ എഴുന്നൂറ്റി അൻപതോളം സ്വകാര്യ ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. വയനാട് ദുരിതാശ്വാസത്തിനായി നേരത്തെ യാത്ര നടത്തിയ ബസ്സുകളും ഇന്നത്തെ കാരുണ്യയാത്രയിൽ പങ്കെടുക്കണമെന്ന് ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ടിക്കറ്റ് നിരക്ക് കണക്കാക്കാതെ യാത്രക്കാർ നൽകുന്ന തുകയാണ് സ്വരൂപിക്കുന്നത്. ഡീസൽ ചെലവും ജീവനക്കാർ വാങ്ങുന്ന കൂലിയും ഒഴിച്ചുള്ള തുക വീട് വെക്കാനായി കൈമാറും. ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഭൂമിയിലാണ് വീട് വെക്കുക. ഈ മാസം ഇരുപത്തിരണ്ടിന് മുൻപ് എല്ലാ ജില്ലകളിലെയും സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്രയിലൂടെ തുക സ്വരൂപിക്കാനാണ് സംസ്ഥാന ഫെഡറേഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വടക്കൻ മേഖലാ ഫയൽ അദാലത്ത് ഇന്ന് കോഴിക്കോട് നടക്കും. Nadakkavu government vocational higher secondary സ്കൂളിൽ രാവിലെ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. ആയിരത്തി എഴുന്നൂറ്റി എൺപത് അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കും. കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ പരാതികളാണ് അദാലത്തിന്റെ പരിഗണനയ്ക്ക് വരുന്നത്. പലിശരഹിത വായ്പകൾ ക്ഷീരകർഷകർക്ക് നൽകുന്ന പദ്ധതി പരിഗണനയിലുണ്ടെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പാലക്കാട് വേലന്താവളം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ പുതുതായി പണി പൂർത്തീകരിച്ച ഫാർമേഴ്സ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ദാരിദ്ര്യരേഖയ്ക്ക് ഏറെ താഴെയുള്ളവരായി കണ്ടെത്തിയ അറുപത്തി അയ്യായിരം പേർക്ക് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വായ്പയിൽ പശുക്കളെ നൽകുന്ന പദ്ധതി ഈ വർഷം തുടരുമെന്നും മന്ത്രി പറഞ്ഞു. ആയുഷ് മേഖലയിൽ ഈ സാമ്പത്തിക വർഷം ഇരുന്നൂറ്റിയേഴ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുടെ വികസന പദ്ധതികൾക്ക് അംഗീകാരം ലഭ്യമാക്കിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ദേശീയ അന്തർദേശീയ തലത്തിൽ ആയുഷ് സേവനങ്ങളുടെ ഉന്നത പരിശീലനം നൽകുന്നതിനായി National Institute for Training in ആയുഷിന് കേന്ദ്രാനുമതി ലഭിച്ചതായും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. എഴുപത്തിയൊൻപത് ആയുഷ് ആശുപത്രികളെ മുപ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ചെലവഴിച്ച് നവീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് ബോണസ് സംബന്ധിച്ച് തൊഴിലാളി സംഘടനകളുമായി മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് ചർച്ച നടത്തി. കയർ, കശുവണ്ടി മേഖലകളിലെ തൊഴിലാളികൾക്ക് ബോണസ് നിശ്ചയിക്കുന്നതിന് അതാത് വ്യവസായ ബന്ധ സമിതികൾ അടിയന്തരമായി യോഗം ചേർന്ന് ബോണസ് നിശ്ചയിക്കാൻ ലേബർ കമ്മീഷണർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും.
മൂന്നാമത് ഗ്ലോബൽ സൌത്ത് ഉച്ചകോടിക്ക് ഇന്ന് തുടക്കം. വെർച്വലായി ചേരുന്ന ഉച്ചകോടിയിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. ഇന്ന് ചിങ്ങം ഒന്ന് കർഷക ദിനം. സംസ്ഥാനതല കർഷക ദിന ഉദ്ഘാടനവും കഴിഞ്ഞ വർഷത്തെ കർഷക അവാർഡ് വിതരണവും തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് നിർവഹിക്കും. ഹൈക്കോടതിയിലെ പുതിയ ആർബിട്രേഷൻ സെന്റർ രാവിലെ കേന്ദ്ര സഹമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഉദ്ഘാടനം ചെയ്യും. സാങ്കേതിക രംഗത്തെ പുതിയ കാൽവെപ്പുകൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമായ നീതിവ്യവസ്ഥ ഉറപ്പാക്കാൻ ഉതകുമെന്ന് സുപ്രീംകോടതി ജഡ്ജി ഭൂഷൺ രാമകൃഷ്ണ ഗവായ്. റീബിൽഡ് വയനാടിനായി സാലറി ചലഞ്ച് സംബന്ധിച്ച് സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവിറക്കി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.